ഭാഗങ്ങളിൽ നിന്നും ഹിന്ദുക്കൾ ഉണർന്നു തുടങ്ങിയിട്ടുണ്ട്. അതൊരു നല്ല ലക്ഷണമായി ഞാൻ കണക്കാക്കുന്നു. കാരണം ഹിന്ദുക്കൾ ഉണരണം, ഇനിയും ഉറങ്ങരുത്. ഞാൻ വിചാരിക്കുന്നു ഇനിയും ഹിന്ദുക്കൾ ഉറങ്ങില്ല. ഹിന്ദുക്കൾ ഇനി ഉറങ്ങിയാൽ നിങ്ങളുടെ വീടിലെ വീട്ടിലെ പെൺകുട്ടികൾ മുറിയന്റെ വീട്ടിലിരിക്കും. മുറിയന്റെ കുട്ടികളെ പ്രസവിച്ച് രാജ്യദ്രോഹം എങ്ങനെ ചെയ്യാമെന്നവർ റിസർച്ച് ചെയ്യും. പ്രണയമൊക്കെ എല്ലായിടത്തും ഉണ്ടാകും. എല്ലാ കാലഘട്ടങ്ങളിലും പ്രണയമുണ്ടായിട്ടുണ്ട്. പ്രണയത്തെ എതിർക്കുന്നില്ല ആരും. Ibrahim Kunhi hi, Dineshan hi, Sheeja Vijayan hi hi. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. P P C C A D B O bro hello teacher, first ടൈമാണ് ലൈവിൽ. ഞാനും ഇടയ്ക്കൊക്കെ വരാറുള്ള, പപ്പ ഏതാണ്ട് രണ്ട് വർഷത്തോളം വരാറില്ല. എനിക്ക് എല്ലാ മതങ്ങളും നല്ലത്, മതങ്ങളിലും നല്ലതുണ്ട്, ഉണ്ടാകും. അത് നമ്മളുടെ ഒരു മതേതര കാഴ്ചപ്പാടാണ് നമ്മളെ അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത് തന്നെ. എല്ലാ മതങ്ങളിലും നല്ലതുണ്ട്, ആ നല്ലതിനെ നമുക്ക് സ്വീകരിക്കാം. ഏ എനിക്ക് എല്ലാ മതത്തിലും നല്ലതുണ്ട്. മനുഷ്യന്മാരാണ് ഇതിനെയൊക്കെ പറയിപ്പിക്കുന്നത്, ശരിയാണ് എന്നൊരു ധാരണയുണ്ടായിരുന്നു. ടീച്ചറിന്റെ വീഡിയോസ് ഒരുപാട് ഇൻസൈറ്റ്സ്. അതെ, അതായത് എല്ലാ മതങ്ങളിലും മൂല്യങ്ങളുണ്ട്, പക്ഷെ മൂല്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയരുത്. എല്ലാ മതങ്ങളിലും മൂല്യമുണ്ട്, ഉണ്ടാകണം. ആ മൂല്യത്തെ എടുക്കണം. പിന്നെ നമ്മുടെ രാജ്യത്തിനും ഒരു മറ്റൊരു മതവിശ്വാസിക്കും ഭീഷണിയാകുന്ന വസ്തുതകൾ ഉണ്ടെങ്കിൽ അതിനെ എടുത്തു പറയാനും കഴിയണം, അതിനെ വിമർശിക്കാനും കഴിയണം. ഉം. പിന്നെ Shaiju hi, Jilson Jilson Jose hi, Santhosh hi. Jamitha teacher ലൈവായി കാണുമ്പോൾ സന്തോഷം, ഫ്രം മലേഷ്യ, വളരെ സന്തോഷം. പിന്നെ ബുഷറ പരീത് വന്നിട്ടുണ്ട്, രണ്ടും കെട്ടത് എന്ന് പറഞ്ഞു. അല്ല ബുഷറ, ബുഷറ എപ്പോഴെങ്കിലും എന്റെ തുണി പൊക്കി നോക്കിയോ? അതോ വീട്ടിലുള്ള എല്ലാവരെയും രണ്ടും കെട്ടവരായതുകൊണ്ട് അവരെ മാത്രം കണ്ട് ശീലമുള്ളത് കൊണ്ടാണോ? ഒരാൾ നമുക്കെതിരായി, നമുക്കിഷ്ടമില്ലാത്ത, നമ്മുടെ താല്പര്യത്തിന് വിരുദ്ധമായ ഒരു അഭിപ്രായം പറഞ്ഞാലുടനെ നിങ്ങളുടെ ഇത്തരം സമീപനങ്ങൾ കാരണമാണ് ഇസ്ലാമും മുസ്ലിമും ഇന്നും എല്ലാവരും വിമർശിക്കാൻ കാരണം. നമ്മൾ പറയുന്ന ഒരു വസ്തുത, ഒരു വിഷയം, അതിനകത്ത് നമുക്ക് അനുകൂലിക്കാനും ഉണ്ടാകും, പ്രതികൂലിക്കാനും ഉണ്ടാകും. അതിന് രണ്ടിനും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് എന്റെ ബോധ്യം പറയാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ബോധ്യം പറയാൻ അവകാശമുണ്ട്. അപ്പോ ഇത്തരം ബുഷ്റമാർ നമ്മുടെ സമൂഹത്തിന്റെ വിപത്താണ്.
കാരണം പറയുന്നത് എന്താണ് ആ വിഷയം പോലും അറിയണ്ട. ഓടി വന്നിട്ട് എന്റെ തുണി പൊക്കി നോക്കാനായിരുന്നു ബുഷ്റയ്ക്ക് ധൃതി. അപ്പൊ ബുഷ്ര ഓടി വന്നിട്ട്, ബുഷ്ര പരീദ് കൊള്ളാം, അടിപൊളിയാണ് കേട്ടാ. ഇനിയും തന്നെ എല്ലാ ആരെന്ത് അഭിപ്രായം പറഞ്ഞാലും ഓടിപ്പോയി തുണി പൊക്കി നോക്കണം കേട്ടാ. ചെകിടടിച്ച് പൊളിക്കാതെ കൂടി നോക്കിക്കോ ആരെങ്കിലും. ജീമോൻ ഹായ്. വേറെ ആരുടെയോ മെസ്സേജ് ഇങ്ങനെ ഹെൽഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അറിയില്ല. ജീമോൻ ലാലു, ആദ്യമൊക്കെ ടീച്ചർ മാത്രമായിരുന്നു ഇങ്ങനെയൊക്കെ തുറന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ചധികം ആളുകൾ ഇങ്ങനെ പറയുന്നത് പറയാൻ കഴിയണം. അപ്പൊ നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മളുടെ ബോധ്യങ്ങൾ, ചില വിഷയങ്ങളിലെ നമ്മുടെ വിമർശനങ്ങൾ തുറന്ന് പറയാൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. ഷാഹുൽ, ഇംഗ്ലണ്ടിൽ ശരീഅ നിയമം വരാൻ പോകുന്നു. വരട്ടെ വരട്ടെ. ഞാൻ പറയും ഇംഗ്ലണ്ടും പഠിക്കാൻ പോകുന്നു. ഇങ്ങനെ ഒരു വിഷയമൊന്നുമില്ല കേട്ടോ. ഇംഗ്ലണ്ടിൽ ശരിയാ നിയമമൊന്നും വരുന്നില്ല, വെറുതെ ഇങ്ങനെ പറയുക തന്നെ. അപ്പോ ഇംഗ്ലണ്ടും പഠിക്കട്ടെ എന്ന് തന്നെ ഞാനും പറയും. P P C C stay away from Islam. Okay. പിന്നെ സെബിസൺ സേവ്യർ, ഇതെന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്ര മതതീവ്രത? അതായത് ഈ മതത്തിന്റെ തീവ്രത ഇവരെ കുറ്റം പറയണ്ട. ഞാൻ പറഞ്ഞുതരാം ഈ മതത്തിന് എന്തുകൊണ്ടാണ് ഇത്ര തീവ്രത, ഞാൻ പറഞ്ഞുതരാം. മോഹനൻ രാജ് വന്നു, ഹായ്. ഞാനൊന്നും ചെയ്യുന്നല്ല കേട്ടോ, ആരുടെയോ മെസ്സേജ് ഇങ്ങനെ ഹെൽഡ് ആയിക്കൊണ്ടിരിക്കുന്നു, എനിക്കറിയില്ല. അതായത് ഈ മതത്തിന്റെ പ്രശ്നമാണിത്, മതവിശ്വാസികളുടെ പ്രശ്നമല്ല. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ നമ്മൾ മാത്രമാണ് ശരി, നമ്മളുടേതു മാത്രമാണ് ശരിയായ ആശയം. ശ്രദ്ധിച്ചോ, നമ്മൾ മാത്രമാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. എല്ലാത്തിലും ഒരു മാത്രം വന്നത് നിങ്ങൾ കണ്ടോ? കണ്ടോ? നമുക്ക് മാത്രമാണ് പരലോകത്തിൽ വിജയമുള്ളത്. കേട്ടില്ലേ? നമ്മുടെ ഗ്രന്ഥം മാത്രമാണ് കുറ്റമറ്റ. എല്ലാത്തിലും മാത്രം വന്ന് വന്നിപ്പോൾ മൂത്രമായി മാറി. അപ്പോ ഇവിടെ ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും, കണ്ടില്ലേ? അതായത് എല്ലാവരും മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ. അങ്ങനെ ഒരു കാലത്തിൽ നിങ്ങൾ എത്തിക്കണമെന്ന് സർവശക്തനായ അള്ളാഹു പറഞ്ഞതാ. ഏ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകണം, ഭരണം അള്ളാഹുവിൻ്റേതു മാത്രമാകണം. അതുവരെ നിങ്ങൾ അമുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാനെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, ഖുർആൻ പഠിപ്പിക്കുന്നത് അങ്ങനെയാ. ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ഭൂമി മുഴുവനും അള്ളാഹുവിന്റെ അധികാരത്തിലാകുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മോഹനൻ രാജ് ഹായ്. അപ്പോ ഇങ്ങനെ ലോകം മൊത്തം ഇസ്ലാം സ്ഥാപിക്കാൻ നമ്മളിൽ ഓരോരുത്തരും ബാധ്യസ്ഥരാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഞാനൊരു അഞ്ചു പേരെ കൊണ്ട്, ഇതൊരു ബൈനറി പ്ലാനാണ്, ഞാനൊരു അഞ്ചു പേരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് ആ അഞ്ചു പേര് രണ്ട് രണ്ട് പേരെ വീതം കൊണ്ടുവരണം, പിന്നീട് ആ രണ്ട് പേര് രണ്ട് രണ്ട് പേരെ വീതം കൊണ്ടുവരണം ഇസ്ലാമിലേക്ക്. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ ഒരു അജണ്ട പോലെ വെച്ചുകൊണ്ടിരിക്കുന്നത് ഇത്. ഇപ്പൊ അഖില ഹാദിയ ആരാ വന്നത് രക്ഷപ്പെടുത്താൻ? പോപ്പുലർ ഫ്രണ്ടുകാർ. ശുഭ ആരാ വന്നത്? ബി എസ് എൻ എൽ ജോലി ഉണ്ടായിരുന്ന ഒരു മനോജ് എന്ന യുവാവിന്റെ, എനിക്കറിയുന്ന ആളാ, ഭാര്യയായിരുന്നു ശുഭ. ആറും ഒൻപതും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ടാണ് ഒരു മുസ്ലിം മുസ്ലിം ആകാൻ വേണ്ടിയിട്ട് പോയത്. പിന്നീട് കല്യാണം കഴിച്ചെന്നൊക്കെ കേട്ടു, അറിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, നമ്മൾ അതിനൊന്നും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടെ ജസ്ന മരിയ ജെയിംസ് സിറിയയിലുണ്ടെന്നും രണ്ട് കുഞ്ഞുങ്ങളുടെ ഉമ്മയായി ജീവിക്കുന്നുണ്ടെന്നും ഒരു ഇടക്കാല റിപ്പോർട്ട് വന്നിരുന്നു. ഞാൻ അതിനു മുമ്പ് പറയാൻ ഉദ്ദേശിച്ചത് ഹിന്ദുക്കൾ ഉണർന്നു, അതിൻ്റെ ഒരു തെളിവ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ കണ്ടു. അയാള് പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയി. പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകുകയോ അതോ അവിടുത്തെ എന്തോ ഇത് സ്വീകരിക്കുകയോ മറ്റോ ചെയ്തതാണ്. ഇനിയിപ്പോ ഒരാൾ അമ്പലത്തിൽ പോയി, ഇവിടെ എന്താ മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ, മുസ്ലിം പള്ളികളും, ഇതെന്താ പാകിസ്ഥാനാ? പാകിസ്ഥാൻ ഇതുവരെ ആയിട്ടില്ലല്ലോ. ഒരു ഭാഗത്ത് നിന്ന് ഇവരൊക്കെ പാകിസ്ഥാനാകാൻ വേണ്ടിയിട്ട് തീവ്രമാ പാകിസ്ഥാൻ ആക്കാൻ വേണ്ടിയിട്ട് തീവ്രമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ശരി, നടക്കട്ടെ. ഒരു യുവാവ് അമ്പലത്തിൽ പോയി, അതിനെ സംബന്ധിക്കുന്ന ഒരു ഫോട്ടോ എന്തോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു പോയി. അതിന്റെ പേരില് അയാളെ എന്താണ് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായി എന്നൊക്കെ വിളിച്ചു. അയാൾ അവന്റെ തന്തയ്ക്ക് വിളിച്ചു, അവന്റെ തന്തയുടെ തന്തയ്ക്കും വിളിച്ചു. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഹിന്ദുക്കൾക്ക് ഇപ്പോൾ മനസ്സിലായി, നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാന സമരത്തിലാണ് നമ്മൾ. നമ്മളുടെ പ്രതികരണമാണ് അവസാനത്തെ കച്ചി തുരുമ്പ്. ഇനിയെങ്കിലും ശക്തമായി പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന്, ആദ്യം കേരളത്തിൽ നിന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും. ഒരാളെയും കാണാനുണ്ടാകില്ല. ആരൊക്കെയോ വന്നിട്ടുണ്ട് ലൈവിൽ, കുറേ ആയില്ലേ, അതുകൊണ്ട് ഞാൻ അവർക്കൊക്കെ ഒന്ന് ഹായ് കൊടുത്തോട്ടെ ഏട്ടാ. ജീമോൻ പറഞ്ഞു നൂറ് ശതമാനം റൈറ്റ് ആണെന്ന്, വളരെ thanks. വെല്ലീസ് ടെക്സ് ആണ്, Tex and tricks hi hi. P P C C hi. A D V O ബ്രോയാണ്. Yes teacher, I agree with you. ഇതൊക്കെ വസ്തുതകളാണ്, വിത്ത് ഫാക്റ്റ്. ചുമ്മാ പറയുന്നതാണെങ്കിൽ ക്രിറ്റിസിസത്തിന് ഒരു റീസൺ എങ്കിലുമുണ്ട്. ജാമിത ടീച്ചറിന്റെ അല്ല ടീച്ചറിന്റെ വീഡിയോസ് കണ്ടു തുടങ്ങിയപ്പോൾ മനസ്സിലായി, അതായത് നമ്മൾ വെറുതെ ഒരു മതത്തെ, ഒരു മതഗ്രന്ഥത്തെ, ഒരു മതവിഭാഗത്തെ വിമർശിക്കേണ്ട കാര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി ഒറ്റപ്പെട്ട സംഭവമല്ല നമ്മുടെ സമൂഹത്തില്. എന്തുകൊണ്ടാണ് ഒരു നിമിഷ ഫാത്തിമയെയും ഒരു ബിന്ദു സമ്പത്തിനെയും മാധ്യമങ്ങൾ വിടാതെ പിടിച്ചത്? എന്തുകൊണ്ടാ? അവര് കരഞ്ഞു. കരയുന്ന കുഞ്ഞിനെ പാലുണ്ടാകും. പ്രതികരിക്കണം.
അവര് പറഞ്ഞു, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു എന്റെ മകൾ സിറിയയിലേക്ക് പോകാൻ പോകുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെയൊക്കെ കാല് പിടിച്ചു, കളക്ടറെ വരെ പോയി കണ്ടു പറഞ്ഞു എന്റെ മകളുടെ പോക്ക് തടയണം. തടഞ്ഞില്ല. ഒടുവിൽ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിന് വേണ്ടി ആ പെൺകുട്ടി എത്തിയത് സിറിയയിൽ. പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെയാണ് തളം വയ്ക്കേണ്ടത് അവിടെ വെക്കാൻ കഴിഞ്ഞില്ല. ശരി, Anil Anil L I C hi Anil. Rambo, ജീവിതത്തിൽ ബോറടിക്കുന്നു. അയ്യോ, ജീവിതം ആകെ ഒന്നല്ലേ ഉള്ളൂ, സന്തോഷത്തോടു കൂടി കൊണ്ടുപോകേണ്ടതാ. നമ്മുടെ ജീവിതം നരകമാക്കുന്നതും സ്വർഗമാക്കുന്നതും നമ്മൾ തന്നെയാണ്. വിടേണ്ടതിനെ അവിടെ വിടുക, എടുക്കേണ്ടതിനെ എടുക്കുക. ഒരിക്കല് വിഷയമായിട്ട് ബന്ധപ്പെട്ടതല്ല കേട്ടോ, ഞാൻ കമന്റ് വന്നതുകൊണ്ട് മാത്രം പറയാണ്. ചാർലി ചാപ്ലിൻ്റെ ഒരു തമാശ കണ്ട് നമ്മൾ ഒരിക്കൽ ചിരിക്കും, രണ്ടാമതോ കുറച്ച് ഒന്ന് ചിരിക്കും, മൂന്നാമതോ വീണ്ടും ചിരിക്കും. അത് കഴിഞ്ഞാലോ കേട്ട് കഴിഞ്ഞതാ. ഒരു വിഷയം തന്നെ ഓർത്ത് വീണ്ടും വീണ്ടും ദുഃഖിക്കുന്നതിൽ അർത്ഥമില്ല. വിട്ടേക്കണം അതിന്റെ വഴിക്ക്. Suresh Kumar hi, Mohanan Raj hi hi. Sebison, മതങ്ങളില്ലായിരുന്നെങ്കിൽ പ്രശ്നങ്ങൾ ഒത്തിരി ഒഴി സംശയമുണ്ടോ? എന്നാ പിന്നെ മനുഷ്യൻ എന്തിനു വേണ്ടി കലഹിക്കണം, എന്തിനു വേണ്ടി യുദ്ധം ചെയ്യണം, എന്തിനു വേണ്ടി കഴുത്തറുക്കണം? അതിൻ്റെ ആവശ്യം വരുമായിരുന്നില്ല. A D V O bro hi, ഞാനൊരു M L M scheme oh okay okay ഞാൻ ബൈനറി പ്ലാനിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ടായിരിക്കും. പി പി സി സി ഏഴ് ഡിഫറെന്റ് അറബിക് ഉണ്ടല്ലോ, എം എം അക്ബർ തന്നെ സമ്മതിക്കണം, നിങ്ങൾ കണ്ടിട്ടില്ലേ? Rambo, what is the aim of life? നമുക്ക് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കപ്പാ, നമുക്ക് വേറെ ഇങ്ങനെ പോകും. ഏ നമ്മൾ ജസ്ന മേരിയ ജെയിംസ് എന്ന പെൺകുട്ടിയെ പോലെ ആയിരക്കണക്കിന് പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്നും കാണാതായിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാഹുൽ, ലോകം മുഴുവൻ ഇസ്ലാമിലേക്ക് വരട്ടെന്നേ. അതിന് ഇസ്ലാമിലേക്ക് ലോകത്തുള്ള ആര് വന്നാലും ആരും എതിരല്ല. വന്നോട്ടെ. ഇപ്പോ എൻ്റെ ഉമ്മച്ചി മുസ്ലിമാണ്, എൻ്റെ സഹോദരങ്ങളൊക്കെ മുസ്ലിമാണ്, എൻ്റെ ഭർത്താവ് മുസ്ലിമാണ്, അതിനൊന്നും ഇവിടെ ഒരു വിരോധവുമില്ല. നിർബന്ധിച്ചൊരാളെ കൊണ്ടുവരികയും അവർ തിരിച്ചു പോയാൽ കഴുത്ത് വെട്ടുകയും ചെയ്യുന്നതിനോട് മാത്രമാണ് നമുക്ക് വിയോജിപ്പുള്ളത്. Sunil Kumar hi, Suresh Kumar hi. Shahul, വല്ല പണിക്കും പോ ജാമിത ടീച്ചറെ. ഷാഹുൽ, നിന്റെ വീട്ടിൽ ഞാൻ പണി ചോദിച്ചു വന്നോ? വന്നോ? നിനക്ക് ഈ ലൈവിലിരിക്കാതെ വല്ല പണിക്കും പോയി കൂടേന്നേ? ഏ നീ ഒരു പണിയും ഇല്ലാത്തത് കൊണ്ടാണോ ലൈവിൽ വരുന്നത്? അപ്പൊ നിങ്ങൾ വിചാരിക്കരുത്, ഈ രാജ്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ പരമാധികാര ജനാധിപത്യം നിലനിൽക്കുന്നതിനു വേണ്ടി സംസാരിക്കുന്നത് ഒരു ജോലിയല്ലേ?